ശാസ്ത്രീയ ഋഗ്വേദ പഠനം Class13. നമ്മൾ മണ്ഡലം1, അനുവാകം 1, അദ്ധ്യായം 1, സൂക്തം 2 1, 2, 3 കഴിഞ്ഞ കണ്ടു. അതിൽ ദേവത വായുവാണ്, അതിനെപ്പറ്റി കണ്ടു. ഇനി 4, 5, 6 എന്ന മന്ത്രങ്ങളിലെ ദേവത എന്താണെന്ന് നോക്കിയിട്ട്, ദേവത എന്ന് പറയുമ്പോൾ എന്തിനെപ്പറ്റിയാണോ പറയുന്നത്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. ഇവിടെ ഏതിനെ പറ്റിയാണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് അതിലേക്ക് വരാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 2-4. ദേവത ഇന്ദ്രനും വായുവും. ഋഷി മധുഛന്ദസ്, ഛന്ദസ് ഗായത്രി.
ഇവിടെ ദേവത എന്ന് പറയുന്നത് ഇന്ദ്രനും വായുവാണ്. വായുവിനെ പറ്റി കഴിഞ്ഞാൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി indran ആരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ indran ആരാണെന്ന് മനസ്സിലാക്കണ്ടെങ്കിൽ മനസ്സിലാക്കിയതിന്റെ ശേഷം വേണം നമുക്ക് ഇതിലേക്ക് കടക്കാൻ, ഇല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. നമുക്കറിയാം, നമ്മളിപ്പം ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം പ്രിപ്പയർ ചെയ്യാൻ അറിയാം. ഇപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കണം, അറിയാം. സാമ്പാർ ഉണ്ടാക്കാൻ ഇന്ന ഇന്ന സാധനം എല്ലാം എടുക്കണം, ഇന്ന ഇന്ന വരെ വെള്ളത്തിൽ വെച്ച് ഇട്ട് കഴുകി ഇതെല്ലാക്കിയിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ഇന്ന ഇന്നെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ സാമ്പാറാവുന്നെല്ലാം നമുക്കറിയാം. അത് സയൻസ്. പക്ഷെ അതുണ്ടായത് കൊണ്ട് മാത്രം ഭക്ഷണമാവില്ല. ഭക്ഷണം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? അതിന് പൈസ വേണം. പൈസ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് വേണം, പൈസ വേണം, സാധനം പോയി വാങ്ങിക്കൊണ്ട് വരണം, അതിനുള്ള ഫെസിലിറ്റി എല്ലാം വേണം, ഗ്യാസ് സ്റ്റവ് മറ്റേ അത് ഇതെല്ലാം വേണമല്ലോ, പാത്രങ്ങൾ വേണം, എങ്കിലേ സാമ്പാറാവുള്ളൂ. പിന്നെ അത് ഉണ്ടാക്കാനുള്ള ആൾ വേണം, കുക്ക് വേണം. നമുക്കറിയാമെങ്കിൽ നമ്മൾ തന്നെ പോകണം. ഇതിനെല്ലാം ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം. കാരണം വീട്ടിലെ ഗൃഹനാഥനായ പോയിട്ട് പറയാം, പിള്ളേരെ വിളിച്ചിട്ട് പറയും, പോയി അതെല്ലാം സാധനം വാങ്ങിയിട്ട് വാ, സാമ്പാർ വെക്കാൻ സാധനമൊന്നുമില്ല, പോയി വാങ്ങിയിട്ട്. വീട്ടിൽ നിന്ന് കുക്ക് ചെയ്യേണ്ടവരെന്താ പറയുക, അമ്മ എന്താ പറയുക, ഇപ്പോൾ ഇവിടെ സാധനങ്ങളൊന്നുമില്ല, എല്ലാം വാങ്ങിക്കൊണ്ട് തരണമെന്ന് അറിയാം. അപ്പം പിള്ളേരെ വിളിച്ച് ഓടിക്കും. പൈസ ഉണ്ടെങ്കിൽ അച്ഛനോട്, അച്ഛൻ്റെ പരിപാടിയായിരിക്കും ചിലപ്പം പൈസ സംഘടിപ്പിച്ച് വെക്കുന്നത്. അപ്പം ഇതിനെല്ലാം ഫിനാൻസ് എല്ലാം വേണം. എന്നിട്ട് പോയി വാങ്ങിക്കൊണ്ടുവന്ന് പിന്നെ എനിക്ക് മുറിച്ചിട്ടെല്ലാം തരണം. അപ്പം ഞാൻ കുക്ക് ചെയ്യാന്നെല്ലാം പറയും. അപ്പം വേറെ ആളെ പിടിച്ച് മുറിക്കാനാക്കും. ചിലവർ കഴുകി കൊണ്ടുവരണം, പാത്രം കഴുകിക്കൊണ്ട്, ഇങ്ങനെയെല്ലാം ഇതിനെല്ലാം ഏകോപിപ്പിക്കാനുള്ള ഒരു ഫോഴ്സ് ഉണ്ടെങ്കിൽ സാമ്പാറാവുള്ളൂ. അല്ലാതെ സയൻസ് ഉള്ളത് കൊണ്ട്. ഇപ്പം ഞാൻ ഒരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ ആണെങ്കിൽ എനിക്ക് TV ഉണ്ടാക്കാൻ അറിയാം എന്ന് വെച്ചോളൂ, TV ആവില്ല. TV ആണെങ്കിൽ പണം വേണം, ഫിനാൻസ് വേണം, പർച്ചേസ് ചെയ്യാൻ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് മെറ്റീരിയൽ എല്ലാം വാങ്ങണ്ടേ. എല്ലാവരും ഒരാൾ വിചാരിച്ചാൽ നടക്കില്ല. അപ്പം സയൻസ് ഉണ്ടോ വേണ്ട ആയില്ല.
അപ്പം അതിനുള്ള ഫാക്ടറി വേണം, സെറ്റപ്പ് ഉണ്ടാക്കണം, എന്തെല്ലാം വേണം, ആളെ എടുക്കണം, ജോലിക്കാരെ എടുക്കണം, ഇതിനെല്ലാം ആൾക്കാർ വേണം. ഇതിനെല്ലാം ഏകോപിപ്പിക്കാൻ MD, ചിലപ്പം ഞാൻ തന്നെ MD ആയിട്ടിരിക്കും. അപ്പോൾ ഇതിനെല്ലാം ഏകോപിപ്പിക്കാനും ഓരോ ഡിപ്പാർട്ട്മെന്റിലും നോക്കി നടക്കാനെല്ലാം ആൾ വേണം. ഇതുണ്ടെങ്കിൽ മാത്രമേ അവിടെ TV ഉണ്ടാവുള്ളൂ. അല്ല എനിക്ക് TV ഉണ്ടാക്കാൻ അറിയാം എന്ന് പറഞ്ഞതാ അത് അവിടെ കിടക്കേ ഉള്ളൂ. അതുകൊണ്ടാണ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. സയൻസ് ഉണ്ടായോണ്ടായില്ല, മാനേജ്മെന്റ് അറിവുള്ളത് കൊണ്ടായില്ല. ഇന്ത്യയിലെ എത്രയോ പഠിച്ച ആൾക്കാർ അത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് വേറെ നാട്ടിലേക്ക് പോകുന്നുണ്ട്. അറിയാതെ കൊണ്ടല്ല, അറിഞ്ഞിട്ട് എന്ത് കാര്യമാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അറിവ് വേണം, അറിവ് വേണമാണ്. സയൻസ് ആവശ്യം തന്നെയാണ്, പക്ഷേ സയൻസ് കൊണ്ടാവില്ല. പിന്നെയാണ് മാനേജ്മെന്റ് എന്ന് വരുന്നത്. അതുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് ഉണ്ടായാലും നാടൻ കമ്പനി പോയാൽ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ കൂടെ MBA വേണം. എല്ലാവരെയും ഏകോപിപ്പിക്കണം. അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാമ്പാറിന് നമ്മൾ എന്തേ ചെയ്യുന്നുള്ളൂ? വെണ്ടക്ക മുറിക്കുന്നു, കഷ്ണാക്കുന്നു, മറ്റേ മുരിങ്ങക്കായും പരിപ്പും എല്ലാം ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ പാത്രത്തിലാക്കി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ കൊടുത്ത വെണ്ടക്കയല്ല പിന്നെ അവസാനം കിട്ടുന്ന സാധനം. അതിൻ്റെ നിറമെല്ലാം മാറിപ്പോവുകയാണ്, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവുകയാണ്, എല്ലാം മാറുകയാണ്, കൊടുത്ത മാതിരിയല്ല ഉള്ളത്. അപ്പോൾ അതിലും വലിയൊരു പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ പ്രവർത്തനങ്ങളെ ആരാണ് ഏകോപിപ്പിക്കുന്നത്, അതിനെ സാമ്പാറാക്കി മാറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സയൻസ് തന്നെയാണ്. അതായത് പാചകവിധി. പാചകവിധി എന്ന് പറഞ്ഞാൽ നമ്മൾ വെണ്ടയ്ക്കയും ഇതും എല്ലാം ഇട്ടിട്ട് പരിപ്പും എല്ലാം ഇട്ട് വെള്ളമെല്ലാം ഒഴിച്ച് അതിൻ്റെ അകത്തിട്ട് ഇത്ര നേരം ചൂടാക്കി കഴിഞ്ഞ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ സാമ്പാറാവുന്നുള്ളൊരു സയൻസ് ഉണ്ട്. പക്ഷേ ആ സയൻസ് അത് സയൻസാണ്. ആ സയൻസ് എന്ന് പറയുന്നത് ആ വെണ്ടയ്ക്കയുടെ അകത്ത് പല രാസപ്രവർത്തനങ്ങളും ഘടനാപരമായ ചേഞ്ചസുകളും എല്ലാം അതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ സഹായത്താലും അഗ്നിയുടെ സഹായത്താലും ഒരനവധി സംഭവങ്ങൾ അതിൻ്റെ അകത്ത് രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതൊരു വലിയ രാസപ്രവർത്തനമാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്. അതിനെ ഏകോപിപ്പിക്കാൻ ആൾ വേണ്ടേ? നമുക്ക് ഈ സാധനം വാങ്ങാനും കൊണ്ടു പോകാനും എല്ലാം ആളുണ്ടെങ്കിൽ ഈ സാമ്പാറിൻ്റെ അകത്ത് നടക്കുന്ന ഈ പ്രവർത്തനങ്ങളെ, ഇപ്പൊ ചോറ് വെക്കുകയാണെങ്കിൽ അരി ഇട്ട് കഴിഞ്ഞാൽ ഹാർഡാണ്, അതിൻ്റെ അകത്തുള്ള അരിനെ പൊട്ടിച്ച് അതിൻ്റെ അകത്തുള്ള ഓരോന്നിൻ്റെയും ബോണ്ട് പൊട്ടിച്ച് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വെള്ളത്തിൻ്റെ സഹായത്താൽ അഗ്നിൻ്റെ സഹായത്താൽ അതിൻ്റെ ഘടനയിലെല്ലാം മാറ്റിയിട്ടാണ് ചോറായിട്ട് മാറുന്നത്. ഘടനയെ മാറിപ്പോയി.
ഇതെല്ലാം ആരാണ് ഇതിനകത്ത് ചെയ്യുന്നത്? അതിനെ ഏകോപിപ്പിക്കാൻ ഒരാൾ വേണം. ഈ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി എവിടെ നിന്നാണ് വരുന്നത്? അത് സയൻസാണ്. അപ്പൊ അതിലൊരു സയൻസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലായി, പാചക സയൻസ്. അത് ചൂടാക്കുമ്പോൾ ഇന്ന ഇന്ന രാസപ്രവർത്തനം നടക്കും, ഇന്ന ഇന്ന എല്ലാം. അപ്പൊ ആ സയൻസാണ് അതിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ സയൻസിൽ നിന്നും ഒരു പ്രേരക ശക്തി വരുന്നുണ്ട്. ആ സയൻസ് മാത്രം പോരാ, എന്ത് ചെയ്യുന്നുണ്ടായാലും അതിനൊരു പ്ലാനുണ്ട്. ഒരു പ്ലാൻ അനുസരിച്ചാണ് നടക്കുന്നത്. നമ്മളും പ്ലാൻ അനുസരിച്ചാണ് അതിൻ്റെ അകത്ത് ഇടുന്നത്. ആദ്യം തന്നെ എല്ലാം കയറിയിട്ട് അതിൻ്റെ അകത്ത് ഇടില്ല. ആദ്യം വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് പയറ് ഇട്ടിട്ട് കുറച്ച് ചൂടാക്കിയിട്ട് അത് പയർ ഏകദേശം ആയിരുന്നതിൻ്റെ ശേഷം ആദ്യം കുറച്ച് വെണ്ടയ്ക്കെല്ലാം ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അടിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു ഷെഡ്യൂളുണ്ട്. ആ സമയത്ത് 2 വിസിൽ കേൾക്കണം, 3 വിസിൽ കേൾക്കണം എന്നെല്ലാം പറഞ്ഞ ഷെഡ്യൂളാണ്, ടൈമാണ്. ഇത്ര സെക്കൻഡ് എന്നെല്ലാം പറയും. എല്ലാം ക്ലോക്ക് ടൈമുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ്, പ്ലാൻ ചെയ്തിട്ടാണ്. അപ്പൊ അവിടെ ഒരു പ്ലാനും ഉണ്ട്, ഒരു സയൻസും ഉണ്ട്. ഇത് കുറച്ചും കൂടി മനസ്സിലാക്കാൻ നമ്മൾ ഒരു വീട് വെക്കുന്ന കാര്യം ചിന്തിച്ചു നോക്കും. ഒരു വീട് വെക്കുമ്പോൾ ആ ഒരു പ്ലാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട് ആദ്യം. ആ പ്ലാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് പ്ലാൻ ഉണ്ടാക്കുന്നത്. കാരണം പ്ലാനിൽ പറഞ്ഞായിരിക്കും ഇന്ന ഇന്നെല്ലാം വരച്ചു വെക്കണം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്തൊരു പില്ലർ വരക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക അതിൻ്റെ മുകളിൽ കെട്ടുന്നതിൻ്റെ ഭാരം എത്രയുണ്ട്, ആ പില്ലർ പൊട്ടിപ്പോകും, അതിനനുസരിച്ചിട്ടുള്ള കണക്ക് കൂട്ടിയിട്ടാണ് ഈ പില്ലർ ഉണ്ടാക്കുന്നത്. അതിൽ എഞ്ചിനീയറിങ് വരുന്നുണ്ട്. അല്ലാതെ ഒരു ചെറിയ പില്ലർ ഉണ്ടാക്കിയിട്ട് മുകളിൽ കയറി വാർത്ത് കഴിഞ്ഞാൽ ഇടിഞ്ഞു പൊളിഞ്ഞ താഴത്തേക്ക് വരും. അപ്പൊ ഇത്ര വേണമെന്നുള്ളൊരു കണക്കുണ്ട് എല്ലാത്തിനും. ഇപ്പൊ എഞ്ചിനീയർ സയൻസ് അതിൻ്റെ അകത്ത് പൂർണ്ണമായിട്ടുണ്ട്. ഒരു സയൻസ് ഉണ്ട്, അതിനനുസരിച്ചൊരു പ്ലാൻ ഉണ്ടാക്കുമ്പോഴും ടൈം ഷെഡ്യൂൾ ഉണ്ട്. കാരണം ഒരു കോൺക്രീറ്റ് വാർത്ത് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കണ്ടിക്ക് അവിടെ ഒരു സമയമുണ്ട്. ആ സമയത്തേ അത് കട്ട പിടിക്കുള്ളൂ, കട്ടയാവുള്ളൂ, സ്ട്രോങ് ആവുള്ളൂ. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യണം. അതിനനുസരിച്ചാണ് ആ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം പ്ലാനെല്ലാം പോകുന്നത്. ഒരു പ്ലാനും സയൻസും തന്നെയാണ്. സാമ്പാറിൻ്റെ കാര്യത്തിൽ ഒരു പ്ലാനുണ്ട്, ഇത്ര ഇത്ര സമയം കഴിയുമ്പോൾ ആ സാമ്പാറാവുള്ളൂ, ഇന്ന ഇന്ന സമയത്ത് ഇത് ഇത് ചേർക്കണമെന്നുണ്ട്. അവിടെ ഒരു സയൻസും ഉണ്ട്, ആ സാമ്പാറിൽ എന്തെല്ലാം നടക്കുന്നു എന്നുള്ള രാസപ്രവർത്തനങ്ങൾ. ഇപ്പം വീട്ടിൻ്റെ ഒരു പ്ലാനുണ്ട്, ഒരു സയൻസും ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്ലാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ സയൻസും ആ പ്ലാനുമാണ് പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും ഏകോപിപ്പിക്കുന്നത്. അവിടെ വീട് വെക്കുന്ന മേസ്ത്രി ആയാലും ജോലിക്കാരായാലും മരപ്പണിക്കാരനായാലും കോൺക്രീറ്റ് ചെയ്യുന്നവനായാലും കിളക്കുന്നവനായാലും എല്ലാം ആ പ്ലാന് പറയുന്ന മാതിരിയേ ചെയ്യുള്ളൂ. അപ്പൊ പ്ലാനിൽ നിന്ന് ഒരു ഇൻവിസിബിളായ കാണാൻ പറ്റാത്ത ഒരു പ്രേരക ശക്തി അവിടെ പ്രേരിപ്പിക്കുന്നുണ്ട്. അത് സയൻസിൽ നിന്നും വരുന്നതാണ്. സയൻസും ഉണ്ട്, കാരണം സയൻസ് പ്രേരിപ്പിക്കുന്നുണ്ട്. ഒരു സിമന്റ് കോൺക്രീറ്റ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്ര സമയം കൊണ്ട് അതിനെ കട്ടിയാണമെന്ന്. അതുകൊണ്ടാണ് ആ സയൻസിലെ പ്ലാനും സയൻസ് അനുസരിച്ചാണ് അത് കട്ട പിടിക്കുന്നത്. അതിനൊരു സമയമുണ്ട്, അതും പ്ലാനിലെ വലിയ ഷെഡ്യൂളുണ്ട്, ഒരു ടൈമുണ്ട്. ഇതെല്ലാം അതിനെ പ്രേരിപ്പിച്ചിട്ടാണ് അതിനെ ഉറപ്പിക്കുന്നത്. കോൺക്രീറ്റ് ഉറക്കുന്നതിന് സയൻസും അതിലുള്ള ഒരു ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂൾ അനുസരിച്ചിട്ടാണ് അതിനെ ഉറപ്പിക്കുന്നത്. അപ്പം പ്ലാൻ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ട് തന്നെയാണ്. അപ്പം ഈ സയൻസെന്നും പ്ലാനെന്നും കൂടിയുള്ള ഒരു പ്രേരക ശക്തിയാണ് ഈ വീട് നിർമ്മാണത്തിന്റെ പിന്നിലെല്ലാം പ്രേരിപ്പിക്കുന്നത്. അവിടെ ആരെല്ലാം ഇൻവോൾവ് ആകുന്നുണ്ടോ അതിനെല്ലാം പ്രേരിപ്പിക്കുന്നുണ്ട്, ഇതേമാതിരി ചെയ്യണം. അത് ഓട്ടോമാറ്റിക്കായിട്ട് വരികയാണ്. അതുപോലെ തന്നെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിൽ ഈ വസ്തുക്കളിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള സയൻസും അതിന് വേണ്ട പ്ലാനും, പ്ലാൻ അനുസരിച്ചാണ് എല്ലാം കൊടുക്കുന്നത്. അതിനനുസരിച്ചാണ് അതിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ആ പ്രേരിപ്പിക്കുന്ന ശക്തി ഒന്നവിടെ ഉണ്ട്, ഇതിനെല്ലാം ഏകോപിപ്പിക്കുന്നു. ഇനി നമുക്ക് പ്രപഞ്ച നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കാം. നമ്മളെല്ലാം പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. പ്രപഞ്ചം നിർമ്മിക്കുമ്പോഴും ആദ്യം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പ്ലാനാണ്. പ്രപഞ്ചം എങ്ങനെയല്ല, എത്ര സ്റ്റേജസ് ആയിട്ട്, അത് കഥയിൽ വരുമ്പോൾ 10 അവതാരങ്ങളിലൂടെ ആയിട്ടെല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് സൃഷ്ടി പൂർത്തിയാകുന്നത്. ബ്രഹ്മം തൊട്ട് അവസാനം കലിയുഗത്തിന്റെ അവസാനത്തിൽ സുന്ദരമായ ഒരു ലോകം ഉണ്ടാക്കണം. അപ്പം അതിനുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പരമാത്മാവ് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത്? പ്രപഞ്ചം നിർമ്മിക്കുന്നത് ആദ്യം എനർജി ഉണ്ടാക്കണം, പിന്നെ കണങ്ങൾ ഉണ്ടാക്കണം, കണങ്ങൾ കൂട്ടിയിട്ട് ആറ്റം ഉണ്ടാക്കണം, ആറ്റത്തെ തന്മാത്രകൾ ഉണ്ടാക്കണം. ഇങ്ങനെ സയൻസിലൂടെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പൊളിറ്റിക്സും എല്ലാം കയറി വരും. ഇതെല്ലാം കൂടിയിട്ട് ഉണ്ടാക്കുമ്പോൾ സയൻസും അടിസ്ഥാനത്തിലൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് പിന്നെ പ്ലാൻ അനുസരിച്ചിട്ടാണ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോയിക്കോളും. ആ പ്ലാൻ പ്രേരിപ്പിക്കും അതാത് സമയങ്ങളിൽ. അത് ടൈം ഷെഡ്യൂള്, അത് സൗരയൂഥവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ അതിനനുസരിച്ചാണ് കർമ്മങ്ങൾ നടക്കുന്നത്, പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അതൊരാണ് പ്രേരക ശക്തി. ഒരു വീട് നിർമ്മാണത്തിന് അതിൻ്റെ പ്ലാനും അതിലെ സയൻസുമാണ് പ്രേരിപ്പിക്കുന്നത് പോലെ പ്രപഞ്ച സൃഷ്ടിക്കുന്നുള്ള പ്ലാനും, അതായത് പരമാത്മാവും അതിൻ്റെ പിന്നിലുള്ള സയൻസും പ്രേരിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, സൃഷ്ടി ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോകുന്നത്. ആ പ്രേരക ശക്തിക്കാണ് എന്ത് പറയുന്നത്, indran എന്ന് പറയുന്നത്. നമ്മൾ തീയും വിറകും വെച്ച് കഴിഞ്ഞാൽ കത്തുന്നുണ്ട്. അതെന്താണ് അതിൻ്റെ അകത്തുള്ള സയൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്സിജൻ കാർബണുമായിട്ട് കൂടിച്ചേരുമ്പോൾ കാർബൺ ഡയോക്സൈഡ് മാറും. അത് സയൻസ്. പക്ഷെ സയൻസ് മാത്രം ഉണ്ടായാൽ അതിനെ പ്രേരക അത് നടക്കില്ല. സയൻസ് അങ്ങനെ കിടക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, സയൻസ് ഉണ്ടെങ്കിൽ അതിനെ പ്രേരിപ്പിക്കാൻ അതിൻ്റെ പിന്നിൽ ഒരു ശക്തി വേണം, ഒരു മാനേജ്മെന്റ് വേണം. അപ്പൊ ഈ സയൻസ് ഓക്സിജനെയും കാർബണിനെയും കത്താൻ പ്രേരിപ്പിക്കുന്ന ഒരു ഫോഴ്സ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിനാണ് indran എന്ന് പറയുന്നത്. ആ indran ഓക്സിജനെയും കാർബണെയും യോജിപ്പിച്ചിട്ട് കത്താൻ പ്രേരിപ്പിക്കും, അനുകൂലമായ സാഹചര്യമുണ്ടെങ്കിൽ. ആ സയൻസിൽ നിന്ന് വരുന്ന അവിടെ ഒരു പ്ലാനുണ്ട്. കാരണം പെട്രോൾ കത്തുന്ന വേഗതയിലല്ല മരം കത്തുക. എല്ലാത്തിനും അതിൻ്റെതായ മരം കത്തണ്ടിക്കിൽ അതിൻ്റെ കത്തുന്ന അനുസരിച്ച് അതിൻ്റെ ഇടക്കിടയ്ക്ക് ഗ്യാപ്പ് വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എയർ കയറാൻ സൗകര്യം കിട്ടും. അപ്പോൾ ഓരോന്നും കത്താനൊരു സമയമുണ്ട്. അതാണ് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അതൊരു പ്ലാന് തന്നെയാണ്. പ്ലാൻ എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ ഓക്സിജനും കാർബണും ഈ തടിയും കൂടി ചേർന്നിട്ട് കാർബൺ ഡയോക്സൈഡ്, അതാണ് പ്ലാന്. അങ്ങനെ പോകണം. അത് സയൻസിന്റെ അടിസ്ഥാനത്തിലാണത്. അപ്പോൾ സയൻസും പ്ലാനും ഒന്നിച്ചാണ് പോകുന്നത്. അപ്പൊ അതിൽ നിന്നൊരു ഫോഴ്സ് വരുന്നുണ്ട്, പ്രേരിപ്പിക്കുന്നുണ്ട്. പ്രേരിപ്പിച്ചിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, സയൻസ് മാത്രം ഉണ്ടായാൽ പോരാ, ഒരു പ്രേരിപ്പിച്ചിട്ട് അതിനെ ഏകോപിപ്പിക്കാനുള്ളൊരു ഇത് വേണം, മാനേജ്മെന്റ് വേണം. അവിടെ പ്രേരിപ്പിക്കുന്ന സയൻസ് തന്നെയാണ്. സയൻസാണ് ഓക്സിജനെ തടിയായിട്ട് കാർബണുമായിട്ട് കത്താൻ പ്രേരിപ്പിക്കുന്നത്. ആ ഫോഴ്സ്, പ്രേരിപ്പിക്കുന്ന ഫോഴ്സിനാണ് indran എന്ന് പറയുന്നത്. അപ്പോൾ സൃഷ്ടി നടത്തുമ്പോൾ ബ്രഹ്മം ആദ്യം ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു, സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതാണ് വേദ. ആ പ്ലാന് പിന്നെ പ്രേരിപ്പിക്കും സമയത്തിന്റെ ഷെഡ്യൂൾ അനുസരിച്ച്. അത് നമ്മളെ ഗ്രഹങ്ങളുടെ ചുറ്റും അനുസരിച്ചാണ് നിൽക്കുന്നത്. എന്തുവരും 10 അവതാരങ്ങളിലൂടെ ആദ്യം പ്രപഞ്ചമുണ്ടാകും. പ്രപഞ്ചമുണ്ടായതിൻ്റെ ശേഷം അപ്പൊ ആ പ്രപഞ്ചം ഉണ്ടാകുന്നതിന്റെ പിന്നിലെല്ലാം ഈ പ്ലാനിൽ നിന്ന് വരുന്ന ആ പ്രേരക ശക്തി, സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തിയാണ് ആക്ട് ചെയ്യുന്നത്. അതിനാണ് indran എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം indran പ്രപഞ്ചം സൃഷ്ടിക്കും. പ്രപഞ്ചം സൃഷ്ടിച്ചതിന്റെ ശേഷം മനുഷ്യരെ സൃഷ്ടിക്കും. മനുഷ്യരിലൂടെയെല്ലാണ് ഭൂമിയിലെ സൃഷ്ടികർമ്മം കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം 4 യുഗങ്ങളിലൂടെ അവസാനം സുന്ദരമായ ഒരു ലോകമാക്കി മാറ്റുന്നത് മനുഷ്യരിലൂടെ. അപ്പം മനുഷ്യര് വർക്ക് സൃഷ്ടി ചെയ്യുന്നതിന്റെ പിന്നിലും indran ആക്ട് ചെയ്യുന്നുണ്ട്. ഓരോ കുട്ടിയെ ജനിപ്പിക്കുമ്പോൾ ഓരോ കാലത്തേക്ക് യോജിച്ച ഒരു കർമ്മം ചെയ്യാൻ അതിന് യോജിച്ച യോജിച്ച തരത്തിലുള്ള ജനിതക ഘടനയുള്ള ഒരു കുട്ടി വരണം ആ കർമ്മം ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ആ കുട്ടിയുടെ ജനിതക ഘടന കിട്ടത്തക്കണമുള്ള അച്ഛൻ്റെയും അമ്മയെയും തമ്മിൽ പ്രേമിച്ചിട്ടോ മറ്റോ യോജിപ്പിച്ചിട്ടാണ് അതിൽ നിന്നും അവരുടെ ജീനിൽ അവരുടെ ഇതിൽ തന്നെ എന്തുണ്ട്, എത്രയോ ക്രോമസോമുകളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള പല സ്വഭാവവിശേഷങ്ങളുള്ള സ്പേമുകളെല്ലാം ഉണ്ട്. അതിൽ നിന്നും ഈ ജനിക്കേണ്ട കുട്ടീനെ യോജിപ്പിച്ചിട്ടുള്ളത് അതിൻ്റെ അകത്തുനിന്ന് കയറി തെരഞ്ഞെടുത്ത് മറ്റേ അണ്ടവുമായിട്ട് യോജിപ്പിച്ചിട്ടാണ് ആ കാലഘട്ടത്തിന് യോജിച്ച ആ കാലഘട്ടത്തിൽ ആ കർമ്മം ചെയ്യാനുള്ള കുട്ടിയെ യോജിപ്പിക്കുന്നത്. അവിടെ എല്ലാം indran ഇൻവോൾവ് ആവുന്നുണ്ട്. ഇന്ദ്രനാണ് ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. നമ്മൾ സ്പേമിൻ്റെ അകത്ത് എത്രയോ ഉണ്ടെങ്കിലും അതിൽ നിന്നും ഏത് തരം കുട്ടി വേണമെന്ന് അത് കിട്ടുന്നതിന് തന്നെ ആദ്യം അച്ഛനെയും അമ്മേനെയും അതിലുള്ളതിനെ യോജിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിവാഹമെല്ലാം നടത്തുന്നത് ആരെല്ലാണ്? ഗ്രഹങ്ങളെല്ലാണെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും ഒന്നല്ല ഒരു പെണ്ണിനെ പിടിച്ചിട്ട് കൈ പിടിച്ചിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ കൊണ്ടായി കൊടുക്കുന്നത് അല്ല, ഇവരെല്ലാണ്, ഗ്രഹങ്ങളെല്ലാണ്. കാരണം അങ്ങനത്തെ ഒരു കുട്ടി വരണം. അപ്പൊ അതിനെ വേണ്ടിയുള്ള യോജിപ്പിച്ച് ആ ബീജത്തിൽ നിന്ന് തന്നെ പല ആയിരക്കണക്കിനുള്ളതിൽ നിന്ന് വേണ്ടതിനെ എടുത്ത് ഈ കുട്ടിക്കൊരു ക്വാളിറ്റി വേണമല്ലോ ആ ജോലി ചെയ്യാൻ. നമ്മൾ ഫാക്ടറിയിൽ ആളെ എടുക്കുമ്പോൾ എന്ത് ചെയ്യും? ഇന്റർവ്യൂവിനെല്ലാം വിളിച്ച് ടെസ്റ്റ് നടത്തി ഇന്റർവ്യൂവിന് നടത്തി എല്ലാം നടത്തിയിട്ടല്ലേ വേണ്ടുന്നതിനെ തമ്മിൽ എടുത്തിട്ട് ഫാക്ടറിയിലേക്ക് ജോലിക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ നാളെ പ്രപഞ്ചത്തിലെ സൃഷ്ടികർമ്മം ഭൂമിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് യോജിപ്പിച്ച് പറ്റിയതിനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പൊ ഇത്രയും ഭാരമുണ്ട്. യോജിച്ച ഭാര്യ ഭർത്താക്കന്മാരെ കണ്ടെത്തി യോജിപ്പിച്ച് ആ സമയത്തുമ്പോഴേ യോജിപ്പിക്കുള്ളൂ. എന്നിട്ട് അതിലുള്ള ബീജങ്ങളിൽ നിന്ന് വേണ്ടതിനെ ആ കുട്ടിക്ക് വേണ്ട ഉള്ളതിനെ യോജിപ്പിച്ച് എല്ലാം ജോലിന്റെ പിന്നില് ഫോഴ്സ് ചെയ്യുന്നുണ്ട്. ഏത് പ്ലാൻ അനുസരിച്ചാണ് ഈ ഫോഴ്സ് വരുന്നത്. ഈ ഫോഴ്സാണ് എന്ത് ചെയ്യുന്നത്? അതിൽ നിന്ന് വേണ്ട അണ്ടവും ബീജവും തമ്മിൽ യോജിപ്പിക്കുന്നത് വേണ്ട അനുസരിച്ച് എന്റെ കുട്ടീനെ ഉണ്ടാക്കിയിടുന്നത്.
അപ്പോൾ ഇങ്ങനെ എന്തെല്ലാം കർമ്മങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ടോ പ്ലാൻ അനുസരിച്ച്, ആ സയൻസ് അനുസരിച്ച്, അതാണ് പ്രേരക ശക്തി. ആ പ്രേരക ശക്തിയാണ് ഇങ്ങനെ യുഗങ്ങളായിട്ട് അവസാനം വരെ കൊണ്ടുപോകുന്നത്. എന്തെല്ലാം കർമ്മങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ അതിലെല്ലാം കയറി ഈ പ്രേരക ശക്തിക്കാണ് indran എന്ന് പറയുന്നത്. അതിന് ജനറലായിട്ട് indran എന്ന് പറയുകയാണ്. ഇത് എവിടെ നിന്ന് വരികയാണ്? സൃഷ്ടിക്രമത്തിൽ നിന്ന് വരികയാണ്. അങ്ങ് പ്രപഞ്ച സൃഷ്ടിയിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാനിൽ നിന്ന് വരുന്ന ഫലമാണ്. ഒരു വീട്ടിൻ്റെ പ്ലാന്, വീട് പണി കഴിയുന്നത് വരെ ഈ പ്ലാൻ നോക്കിയിട്ടാണ് മേസ്ത്രിമാരെല്ലാം പണി ചെയ്യുന്നത്. അതുപോലെ ഈ പ്ലാൻ അനുസരിച്ചാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ഇപ്പം നമ്മളെ സൃഷ്ടിച്ചു, നമ്മളെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചതാണ്. ഇപ്പം നമ്മൾ ജോലി ചെയ്തിട്ട് നമുക്ക് തിന്നേ പറ്റും. ഇപ്പം തിന്നണ്ടെങ്കിൽ ഭക്ഷണം വേണം. അപ്പം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കും. ആ ഭക്ഷണത്തിൻ്റെ അകത്തും കയറിയിട്ട് ഇന്ദ്രനാണ് ഭക്ഷണമെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. അവിടെ ഈ രാസപ്രവർത്തനം നടത്തുകയില്ല. ഇപ്പം നമ്മളൊരു ഫാക്ടറിയിലാണെങ്കിലും ജോലിക്കാരെ എടുത്തു കഴിഞ്ഞാൽ ജോലിക്കാർക്ക് ഭക്ഷണം കൊടുക്കാതെ ജോലി ചെയ്യില്ല. അതുകൊണ്ട് ക്യാൻറ്റീനും അതിൻ്റെ കൂടെ വേണ്ടേ? സമയാസമയം ചായയെല്ലാം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ജോലി ചെയ്യുക. അപ്പം അതെല്ലാം ബഡ്ജറ്റിൽ വരും, പ്ലാനിൽ വരും. ഒരു ഫാക്ടറീൻ്റെ പ്ലാനെല്ലാം ഉണ്ടാക്കുമ്പോൾ ആ പ്രൊജക്റ്റിൽ എന്തെല്ലാം വരും? ക്യാൻറ്റീന് വേണം, അതിന് ഇത്ര ആൾ വേണം, ഇത്രയാൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇന്ന സൗകര്യങ്ങൾ അവിടെ ഭക്ഷണ വിതരണം ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം വേണമെന്ന് തീരുമാനിച്ചാൽ അവര് പ്രപഞ്ചം സൃഷ്ടിക്കുമ്പം തന്നെ ഈ ഭക്ഷണവും എല്ലാം നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം എല്ലാം പ്ലാനിൽ വന്നിരിക്കുക. അത്രയും വലിയൊരു സിസ്റ്റമായിട്ടിലാണ് നമ്മൾ ഇൻവോൾവ് ആകുന്നത്. ഇതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ആ ശക്തി വിശേഷത്തെയാണ്. അപ്പൊ ചെറിയ രാസപ്രവർത്തനങ്ങളടക്കം നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം ശരീരത്തിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ദഹിക്കുന്നുണ്ട്. അവിടെയെല്ലാം പല രാസപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവിടെയെല്ലാം indran കയറിയിട്ട് അത് ചെയ്തിട്ടാണ് ഭക്ഷണത്തെ പാകം ചെയ്ത്. കാരണം അവിടെ സയൻസ് ഉണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സയൻസാണ്. അതിൻ്റെ അകത്തുള്ള രാസപ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ട് ഫാറ്റും മറ്റേതെല്ലാം ഇത് നമ്മളെ ശരീരമെല്ലാം വണ്ണം വെക്കാനും എല്ലാം സഹായിക്കുന്നത് അത് സയൻസാണ്. സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് രാസപ്രവർത്തനം നടത്തുന്നത്. അതിനൊരു ലക്ഷ്യമുണ്ട്, നമ്മളെ ശരീരം വളരാനും. അപ്പം തിന്നെന്ന് വെച്ചുകൊണ്ട് എപ്പോഴും വളരുമൊന്നുമില്ല. ചാകാൻ കിടക്കുന്ന ആൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ശരീരത്തിൽ കയറി പിടിക്കുമെന്നില്ല. അപ്പൊ ഷെഡ്യൂളുണ്ട്. ഭക്ഷണം സയൻസ് ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഫാറ്റ് ഉണ്ടാവും, ശരീരം വളരുമെന്നെല്ലാം പഠിച്ചു കഴിഞ്ഞാലും ഈ ശരീരത്തിന് വേണോ വേണ്ടേ എന്നുള്ള വേറൊരു തത്വം അവിടെയുണ്ട്. ഒരു പ്ലാനുണ്ട്. ഇവൻ്റെ ആയുസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് അത് എടുക്കുകയൊന്നുമില്ല. അപ്പൊ ശരീരം എടുക്കില്ല.
അപ്പൊ അവിടെ ഒരു പ്ലാൻ അനുസരിച്ചാണ് എല്ലാം പോകുന്നത്. നമ്മൾ ജീവിക്കണമെന്നുള്ള പ്ലാനിൽ ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ ഭക്ഷണമെല്ലാം ദഹിച്ചിട്ട് തടിയിൽ പിടിക്കുന്നത്. അപ്പം ആ പ്ലാനും ആ കെമിസ്ട്രിയും സയൻസും രാസപ്രവർത്തനത്തിന് പിന്നിലുള്ള സയൻസും എല്ലാം കൂടിയിട്ട് പ്രേരിപ്പിച്ചിട്ടാണ് ശരീരത്തിൽ രാസപ്രവർത്തനങ്ങൾ നടക്കുകയും അത് പല ഭക്ഷണങ്ങൾ പലതുമായി മാറി നമ്മളെ ശരീരത്തിന് ഊർജവും പ്രവൃത്തിയും ശക്തിയും എല്ലാം കിട്ടുന്നത്. ഇതെല്ലാം എവിടെ നിന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്? അങ്ങേത്തെ പരമാത്മാവിൽ നിന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓരോ ഫാക്ടറി നിർമ്മിക്കുമ്പം തന്നെ ആ പ്രൊജക്റ്റിൽ തന്നെ എല്ലാം കാണും. ഇത്ര ഷിഫ്റ്റ് വർക്ക് ചെയ്യാം, ഇത്ര ഷിഫ്റ്റിൽ വർക്ക് ചെയ്യാം, ഇത്ര ആൾക്കാരെ വേണം, അവർക്ക് ഇത്ര ഭക്ഷണം, ഇത്ര ചായ ഉണ്ടാക്കണം, അതിന് വേണ്ട ക്യാൻറ്റീന് വേണം, ഇതെല്ലാം അതിനകത്ത് പ്ലാൻ ചെയ്യും. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെയും നമ്മൾ ചെയ്യുന്ന ഫാക്ടറിയിലല്ലേ ഈ പ്ലാനെല്ലാം വേണം, പക്ഷേ പ്രപഞ്ചത്തിൻ്റെ അതൊന്നും വേണ്ട എന്ന് പറയുന്നതിൽ അതൊരു ശരിയായ യുക്തിവാദം അല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ സയൻസിൻ്റെയും പ്ലാനിൻ്റെയും അടിസ്ഥാനത്തിൽ പരമാത്മാവ് എന്ന പ്ലാനിൻ്റെയും അതിൻ്റെ പിന്നിലുള്ള സയൻസിൻ്റെ അടിസ്ഥാനത്തിലും പ്രപഞ്ച സൃഷ്ടിക്രമം നടക്കുമ്പോൾ എന്തെല്ലാം എവിടെയെല്ലാം എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ അതിൻ്റെ പിന്നിലെല്ലാം അതിനെ ഏകോപിപ്പിച്ച് ആ പ്ലാനിൽ പറയുന്ന തരത്തിൽ ഏകോപിപ്പിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിൽ വർക്ക് ചെയ്യുന്ന ആ പ്രേരക ശക്തിക്കാണ് indran എന്ന് പറയുന്നത്. അതൊരു ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നതിലടക്കം പല കർമ്മങ്ങൾ അതിൻ്റെ അകത്ത് രാസപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് നമ്മളറിയാതെ. അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന സയൻസാണ് അതിൻ്റെ പ്രേരക ശക്തി. അത് തന്നെയാണ് indran. അതിനാണ് indran എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ധാരണയോടുകൂടി വേണം നമ്മൾ ഇനി indran എന്ന് കാണുമ്പോൾ മനസ്സിലാക്കാൻ. അപ്പം ഇനി നമുക്ക് അടുത്തതിന് 4, 5, 6 സൂക്തങ്ങളിലേക്ക് പോകാം, മന്ത്രങ്ങളിലേക്ക്. രണ്ടാമത്തെ സൂക്തമാണ് 4, 5, 6 മന്ത്രങ്ങളിലേക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാം.